ഈശോയിൽ സ്നേഹമുള്ള ദൈവജനമേ, ഇന്ന് സെപ്റ്റംബർ 20 വെള്ളിയാഴ്ച. ഇന്നലത്തെ ചിന്തയുടെ തുടർച്ചയായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം 18 മുതൽ ഉള്ള വാക്യങ്ങൾ. ഇവിടെ യാക്കോബ് രാവിലെ എഴുന്നേറ്റ് തലയ്ക്ക് കീഴെ വെച്ചിരുന്ന കല്ലെടുത്ത് ഒരു തൂണായി കുത്തി നിർത്തി അതിന്മേൽ എണ്ണയൊഴിച്ചു. അവൻ ആ സ്ഥലത്തിന് ബഥേൽ എന്ന് പേരിട്ടു. ലൂസ് എന്നായിരുന്നു ആ പട്ടണത്തിൻ്റെ ആദ്യത്തെ പേര്. അത് കഴിഞ്ഞ് യാക്കോബ് ഒരു പ്രതിജ്ഞ ചെയ്തു: ദൈവമായ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കുകയും ഈ യാത്രയിൽ എന്നെ സംരക്ഷിക്കുകയും എനിക്കുണ്ണാനും ഉടുക്കാനും തരികയും എൻ്റെ പിതാവിൻ്റെ വീട്ടിലേക്ക് സമാധാനത്തോടെ ഞാൻ തിരിച്ചെത്തുകയും ചെയ്താൽ കർത്താവായിരിക്കും എൻ്റെ ദൈവം. തൂണായി കുത്തി നിർത്തിയിരിക്കുന്ന ഈ കല്ല് ദൈവത്തിൻ്റെ ഭവനമായിരിക്കും. അവിടുന്ന് എനിക്ക് തരുന്നതിൻ്റെ എല്ലാം പത്തിലൊന്ന് ഞാൻ അവിടത്തേക്ക് സമർപ്പിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഒരു സമർപ്പണത്തിലേക്ക് യാക്കോബ് കടന്നു വരികയാണ്. അതിന് കാരണം, അവനെ അനാഥനായി വന്ന് ഭയത്തോടെ കിടന്നുറങ്ങിയിടത്ത് പോലും ദൈവം ഇറങ്ങി വന്ന് അവനെ വാഗ്ദാനങ്ങൾ കൊണ്ട് അവനെ സന്തോഷിപ്പിക്കുന്നത് അവൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പം അവൻ ദൈവത്തോടുള്ള പ്രതിസ്നേഹം എന്നോണം ദൈവത്തോടൊരു പ്രതിജ്ഞ ചെയ്യുകയാണ്. നീ ഇത്രയൊക്കെ എൻ്റെ കൂടെ നടന്ന് എന്നെ സഹായിക്കുന്നെങ്കിൽ എനിക്ക് ഞാൻ പോകുന്ന വഴിക്കൊക്കെ നീ എനിക്ക് ഉണ്ണാനും ഉടുക്കാനും പാർക്കാനും എല്ലാം എല്ലാം തന്ന് എൻ്റെ ഭവനത്തിലേക്ക്, അവസാനം എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുവന്ന് സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ അവസരം തന്നാൽ ഞാൻ നിൻ്റെതായിരിക്കും എന്നുള്ളൊരു പ്രഖ്യാപനമാണ്. എനിക്കുള്ളതിൻ്റെ എല്ലാ പത്തിലൊന്നും ഞാൻ തരും. ഈ കല്ല് ആയിരിക്കുന്ന സ്ഥലത്ത് ഞാൻ ദേവാലയമാക്കും. അത് ആ ഒരു തരത്തിൽ അവൻ്റെ ചിന്തകൾ കൊണ്ടുപോവുക. ബെഥേൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ഭവനം എന്നാണ്. അതങ്ങനെ ആയിത്തീർന്നതാണ്. കാരണം അവൻ ദൈവത്തിന് അവിടെ ആലയം സൃഷ്ടിച്ച് ദൈവത്തിൻ്റെ ഭവനമായി മാറുകയാണ്. പ്രിയമുള്ളവരെ, ഒരു ഉടമ്പടിയിലേക്ക് ദൈവവും യാക്കോബും തമ്മിൽ വരുന്നതാണ്. ഒരു പുതിയ മേഖലകളിലേക്ക് വെട്ടിത്തിറക്കും, ഒരു പുതിയ ഉടമ്പടി. നീ എൻ്റെതായിട്ടാണ്, എൻ്റെ കൂടെ, ആ ഒരു പരസ്പര ബന്ധത്തിൻ്റെ ഒരു ഉടമ്പടി. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്കും ഈ ഒരു ബന്ധം, എൻ്റെ ദൈവവും ഞാനും തമ്മിലുള്ള ബന്ധം, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും എൻ്റെ അപ്പൻ എനിക്ക് കൂട്ടാ, എൻ്റെ അപ്പൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ആഴമായ ബോധ്യത്തോടു കൂടി ആ ഒരു ബന്ധത്തിലേക്ക് വളരാൻ നമുക്ക് പറ്റട്ടെ.
എൻ്റെ അപ്പൻ്റെ കൂടെ എനിക്കുള്ളതെല്ലാം അപ്പൻ്റെയാ അന്ന് വെച്ച് മുഴുവൻ കൊടുക്കാനൊന്നുമല്ല. അത് യാക്കോബ് ഇവിടെ പറയുന്നത് ദശാംശം 10-1 ദശാംശം എന്നുള്ളൊരു കൺസെപ്റ്റൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്നത് ഇവിടെ നിന്നാണെന്ന് തോന്നുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് തമ്പുരാനോട് എല്ലാത്തിലും തമ്പുരാനുമായിട്ടുള്ള ഒരു നല്ല ഉടമ്പടി ഉണ്ടാക്കിക്കൊണ്ട് പുത്തൻ ജീവിതത്തിൻ്റെ അനുഭവത്തിലേക്ക് കടക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കൂടെ ഇരിക്കുന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവനുമായിട്ടൊരു നല്ല ഉടമ്പടി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് പോകാൻ കർത്താവ് നമുക്ക് കൃപ തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.